വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന റിപ്പോർട്ട്. 50 കിലോമീറ്റർ വരെ കാറ്റിന്റെ വേഗത വർദ്ധിക്കാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. കാറ്റിൽ മരങ്ങൾ കടപുഴകി ഇലക്ട്രിക് പോസ്റ്റിൽ വീണ് പലയിടങ്ങളിലും വൈദ്യുതി മുടങ്ങി. പുനഃസ്ഥാപന പ്രവർത്തനങ്ങൾ തുടർന്നു വരുന്നു. വരുന്ന 22 വരെ ശക്തമായ മഴ തുടരാൻ സാധ്യതയെന്നാണ് റിപ്പോർട്ട്. വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴ തുടരുകയാണ്. കോഴിക്കോട് നഗരത്തിൽ പുഴകൾ കരകവിഞ്ഞൊഴുകുകയാണ്. ജലനിരപ്പ് ഉയരുന്നു. എറണാകുളത്ത് മലങ്കര ഡാം, ഭൂതത്താൻകെട്ട്, ഇടമലയാർ എന്നീ ഡാമുകൾ തുറന്നെങ്കിലും നിലവിലെ സ്ഥിതി ശാന്തമാണ്. ജലനിരപ്പ് താഴുന്നു. ഇടുക്കിയിലും കാസർഗോഡും ശക്തമായ മഴ തുടരുകയാണ്. കടൽ രോക്ഷാകുലമാവുകയാണ്. തീരപ്രദേശ നിവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. താഴ്ന്ന പ്രദേശങ്ങളിൽ ജലനിരപ്പ് ഉയർന്നു വരികയാണ്. ജാഗ്രതാ നിർദ്ദേശം നൽകി വരുന്നു. മലയോര നിവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. മഴ കനക്കുകയാണ്. തുടർന്നുള്ള അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.